Hello, welcome to lifestyle with Jincy. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു grooming സെക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന സംഭവങ്ങൾ വെച്ച് എങ്ങനെയാണ് ഒരു grooming സ്റ്റൈൽ ഞാൻ ചെയ്യുന്നത്, അതാണ്. ഞാൻ വലിയ അങ്ങോട്ട് fashion സ്റ്റൈലൊക്കെ നോക്കുന്ന ഒരാളൊന്നുമല്ല. ഇവിടെ യു കെയിൽ പൊതുവേ ബ്യൂട്ടി പാർലറിലൊക്കെ പോകുന്നവരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ പൊതുവേ ആൾക്കാരങ്ങനെ താല്പര്യപ്പെടാറില്ല എൻ്റെ പരിചയത്തിൽ. ഞാനും ഇതുവരെ ഇവിടെ ഞാൻ അഞ്ച് വർഷമായി, ഇതുവരെ ഇവിടുത്തെ ഒരു ബ്യൂട്ടി പാർലറിൽ പോയി ഞാൻ ഐബ്രോ ചെയ്തിട്ടില്ല. സാധാരണ നമ്മൾ ചെയ്യുന്നത് ഐബ്രോ ആണല്ലോ. നാട്ടിലാണെങ്കിലും ഞാൻ ഐബ്രോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ബ്യൂട്ടി പാർലറിൽ പോകാറുള്ളത്. പിന്നെ കല്യാണത്തിനൊക്കെ സമയത്ത് കുറച്ച് മേക്കപ്പും കാര്യങ്ങളും കുറച്ച് പുട്ടിയൊക്കെ അടിക്കാനൊക്കെ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പോയിട്ടുണ്ട് ഞാൻ ബ്യൂട്ടി പാർലറിലൊക്കെ. ബട്ട് ഇവിടെ വന്നേ പിന്നെ ഐബ്രോ ചെയ്യാൻ പോലും ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിട്ടില്ല. ഇവിടെ ഒരു ഐബ്രോ സെറ്റൊക്കെ വാങ്ങിച്ച് സ്വയമേ ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പം ആദ്യമായിട്ട് ഞാൻ മേടിച്ച സംഭവങ്ങളാണ് ഇതാ ഈ മൂന്നെണ്ണം. ഈ മൂന്നെണ്ണമാണ് ഞാൻ വാങ്ങിച്ചത്. ഇതൊരു ബേസിക് ആയിട്ടുള്ള ഒരു ഐബ്രോ സെറ്റാണ്. അതിനകത്ത് ഈ ഒരു ബ്രഷ് കിട്ടും. ഇത് നമുക്കിങ്ങനെ ഇങ്ങനെ നമ്മുടെ ഐബ്രോസ് ഇങ്ങനെ പൊക്കിയെടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്തെടുക്കുമ്പം നമുക്ക് എക്സ്ട്രാ ഹെയർ ഒക്കെ ഗ്രോത്ത് ആയിട്ടുണ്ടെങ്കിൽ അത് ദാ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ അത് കഴിയുമ്പോൾ ദാ ഈ ഒരു സീസർ, ഈ സീസറാണ് ഐബ്രോ കട്ടിങ് സീസർ. ഈ മണ്ടയ്ക്ക് വന്ന് എത്തിക്കുത്തി നിൽക്കുന്ന ഈ ഹെയർസ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിങ്ങനെ ഷേപ്പ് കൊടുത്ത് അതിനെയിങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ കട്ട് ചെയ്യാൻ പാ പറ്റാത്ത കുറച്ച് ഹെയർസ് കാണുമല്ലോ, അത് ദാ ഈ ഫ്ലിക്കർ പ്ലക്കറോ എന്താണ് ഇതിന് വെച്ച് പറയുന്നത്, പ്ലക്കർ എന്നാന്ന് തോന്നുന്നു. ഇത് വെച്ച് ഞാൻ പ്ലക്ക് ചെയ്തെടുക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ഒരുപാട് പഴയതാണ് കേട്ടോ, ഇവിടെ ഞാൻ വന്ന സമയത്ത് മേടിച്ചതാണ്, അഞ്ച് വർഷമായി. ഇപ്പം ഞാൻ പുതിയതായിട്ടൊരു സംഭവം വാങ്ങിച്ചത് ഇപ്പോൾ കുറച്ച് ഒരു വർഷത്തോളമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. ഓൺലൈനിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്നൊരു പാക്കായത്. പലർക്കും അറിയായിരിക്കും ഈ ഒരു സംഭവം. ഇത് റീചാർജബിൾ grooming കിറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിനകത്ത് കുറേ സംഭവങ്ങളുണ്ട്. അതായത് വൺ ബൈ വൺ ഞാൻ കാണിക്കാം. എന്താ ആദ്യം തന്നെ ഇതിനകത്ത് വരുന്നത് ഇങ്ങനത്തെ ഒരു സംഭവമാണ്. ഇത് അതിൻ്റെ ബോഡിയാണ്. ഇതിനകത്താണ് ഈ മേൾ ഭാഗത്ത് നമുക്ക് പലതരം ടൈപ്പുകളുടെ സംഭവങ്ങൾ അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് ഐബ്രോ ചെയ്യാം. നമ്മുടെ മൂക്കിനകത്തെ ഹെയർസ് കളയാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള സംഭവമുണ്ട്. നമ്മുടെ അപ്പർ ലിപ്സ്, നമ്മുടെ ഫേസൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന സംഭവമുണ്ട്. നമ്മുടെ ഹാൻഡ്സ്, ലെഗ്സൊക്കെ വാക്സ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്കും ജസ്റ്റ് ഒന്ന് ഷേവ് ചെയ്യാനോ ഹെയർ റിമൂവ് ചെയ്യാനൊക്കെ പറ്റുന്ന സംഭവങ്ങൾ ഈ ഒരു കിറ്റിനകത്ത് വരുന്നുണ്ട്. അതിൻ്റെ മെയിൻ സംഭവം ഈ ഒരു ബോഡിയാണ്. ഈ ബോഡിക്കകത്ത് ആദ്യം തന്നെ വരുന്നതാണ് ഈ ഒരു സംഭവം.
കാണാൻ പറ്റും. ഇതിൻ്റെ പേരാണ് ലേഡി ഷേവർ. അതായത് ഈ ഒരു സംഭവം നമുക്ക് ഇതിങ്ങനെ എടുത്ത് മാറ്റാൻ പറ്റും. ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ബോഡിക്കകത്ത് ഇങ്ങനെ ജസ്റ്റ് അതിനകത്ത് കണ്ടോ ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഈ ഒരു ഇതിനൊക്കെ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു സംഭവം ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്താൽ മതി. കണ്ടോ, ഒരു ലോക്ക് വീഴുന്നതൊക്കെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ഇങ്ങനെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഹാൻഡ്സ് ലെഗ്സൊക്കെ നമുക്ക് നല്ലപോലെ ഷേവ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം. വളരെ എളുപ്പത്തിൽ നമുക്ക് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി കുറേ പൗണ്ട്സൊക്കെ വേസ്റ്റ് ചെയ്യാതെ വീട്ടിൽ തന്നെ വളരെ ചുരുക്കത്തിൽ പെട്ടെന്നൊരു ഫങ്ഷനോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്വയമായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയ ഒരു കിറ്റാണ് കേട്ടോ. ഒരുപാട് കാശ് ചിലവൊന്നുമില്ല. പിന്നെ ദാ ഈ ഒരു സംഭവമാണ് ഇതിൻ്റെ ഓൺ ആൻഡ് ഓഫ്. കണ്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇതിങ്ങനെ ഒന്ന് ഓൺ ചെയ്യുക, നമ്മളിങ്ങനെ ഹെയർസ് കളയുക, എന്നിട്ട് ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സംഭവം. പിന്നെ അടുത്തതായിട്ട് ഇതിങ്ങനെ ഊരി മാറ്റാം ഈ ഒരു സംഭവമാണ്. ഇത് നമ്മുടെ ഫേസിലെ ഹെയർ റിമൂവലോ അപ്പർ ലിപ്സോ ഇതൊക്കെ ചെയ്യാൻ ബെസ്റ്റായിട്ടുള്ള സംഭവം. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ beard trimmer and body shaver, അങ്ങനെയാണ് ഇതിൻ്റെ പേര്. ഇതിനകത്തൊരു ചെറിയ ഗ്ലാസ് പോലത്തെ ഒരു സംഭവമുണ്ട്, ഇങ്ങനത്തെ ഒരു ലെൻസ് ടൈപ്പ് ഗ്ലാസ് പോലത്തെ സംഭവം. അതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ സെയിം നമ്മുടെ ഈ ബോഡിയിലോട്ട് ഇതങ്ങോട്ട് അറ്റാച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ ഓൺ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഫേസിൻ്റെയൊക്കെ ഹെയർ ഇതാ ഇതുപോലൊക്കെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമുക്ക് അപ്പർ ലിപ്സ് ചെയ്യാം, ഫോർഹെഡ് ചെയ്യാം. നമ്മൾ എന്താണോ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്തുകൊണ്ടിരുന്നത്, കോടികൾ അല്ലെങ്കിൽ കോടികളല്ല, ഒരുപാട് പൈസ മുടക്കി നമ്മൾ ചെയ്യുന്ന ഈ സംഭവം നമുക്ക് വളരെ ചീപ്പായിട്ട് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. നമ്മുടെ അത്യാവശ്യത്തിന്. ഞാനിപ്പോൾ പറയത്തില്ല ഒരു ബ്രൈഡ് ഇത് ഉപയോഗിക്കണമെന്ന് ഞാൻ പറയത്തില്ല. അതിൻ്റേതായ രീതികളിലൊക്കെ നമുക്ക് പാർലറിൽ പോയി ചെയ്യേണ്ടത് നമുക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. ബട്ട് അത്യാവശ്യം നമ്മുടെ ഇവിടുത്തെ ലൊക്കാലിറ്റിയിലുള്ള ഫംഗ്ഷനിലൊക്കെ സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അത്യാവശ്യം നല്ലപോലെ ഒരുങ്ങി പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഇതിനകത്ത് വരുന്നതാണ് ഇതാ ഈ ഒരു ഇത് ആക്ച്വലി നമ്മുടെ നോസിലെയൊക്കെ ഹെയർ കളയാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ നോസ് ഓർ ഇയർ ട്രിമ്മർ എന്നൊക്കെയാണ് ഇതിനകത്ത് എഴുതിയേക്കുന്നത്. പക്ഷെ ഞാനങ്ങനെ ഇത് യൂസ് ചെയ്യാറില്ല. ഇത് യൂസ് ചെയ്യാറില്ലെന്ന് പറഞ്ഞാൽ ഇത് യൂസ് ചെയ്യാറുണ്ട്. നോസിലെ ഇതുവരെ ഹെയറൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെ കളയാറുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനത്തെയൊക്കെ സംഭവം മാർക്കറ്റിൽ ഇറങ്ങുന്നത്. നിങ്ങളുടെ നിങ്ങൾക്കൊക്കെ സോ കുറച്ച് പേർക്കെങ്കിലും ഈ പ്രോഡക്റ്റ് അറിയാമായിരിക്കും, അറിയാൻ വയ്യാത്തവർക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിനൊക്കെ യൂസ് എങ്ങനെയാണെന്നും എങ്ങനെയാണ് ചെയ്യുന്നതെന്നുമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ദാ ഇത് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഞാനിത് ഐബ്രോ ട്രിമ്മറായിട്ടാണ് സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ ഒരു സംഭവം ഇവിടോട്ട് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഐബ്രോ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്താൽ എക്സ്ട്രാ ഐബ്രോ ഒക്കെ ആയിട്ട് വരുന്നതെല്ലാം നമുക്ക് മേൽഭാഗത്തോട്ട് കാണാൻ പറ്റും. അത് എൻ്റെ കയ്യിൽ പഴയ ആയിട്ടിരിക്കുന്ന ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സംഭവം അത് വെച്ച് തന്നെ ഞാൻ ആ സിസർ വെച്ച് ആ എക്സ്ട്രാ ആയിട്ടുള്ള ആ ഹെയർസൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഷേപ്പ് കൊടുക്കും. പിന്നെ വരുന്ന എൻ്റെ ഇതാ കാണാമായിരിക്കും, പിന്നെ വരുന്ന ഒരു എക്സ്ട്രാ ഹെയർസൊക്കെ ഉണ്ടല്ലോ, ആ സിസർ വെച്ച് പോകാത്തതൊക്കെ, അതൊക്കെ ഞാൻ ഇത് വെച്ചിട്ടാണ് എടുക്കുന്നത്. ഈ അടിഭാഗത്തൊക്കെ കാണുന്നത് ഇങ്ങനെ ഐബ്രോയുടെ താഴെയൊക്കെ ഉള്ളതൊക്കെ നല്ലപോലെ നമുക്കിത് വെച്ച് എടുക്കാൻ പറ്റും. ആക്ച്വലി ഇതിനകത്ത് ഐബ്രോ ചെയ്യുന്ന സംഭവമുണ്ട്, അത് കുറച്ച് റിസ്ക്കി ആയിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനത് ഉപയോഗിക്കാത്തത്. ഇതാ ഇതാണ് ഈ സംഭവം. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഐബ്രോ ചെയ്യാനുള്ള അവരുടെ കിറ്റിൽ വരുന്ന സംഭവം. ഇതിൻ്റെ പേരെന്ന് വെച്ചാൽ ഐബ്രോ ട്രിമ്മർ. യെസ്, ഇതെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ക്യാപ്പുണ്ട്, ഇത് ഊരണം. അപ്പോൾ ഇതിൻ്റെ ബ്ലേഡ് കണ്ടോ നിങ്ങൾ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതിൻ്റെ ബ്ലേഡ് വളരെ തിന്നാണ്. ഇത് സത്യം റിസ്ക് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ആ ബോഡിയിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഓൺ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചാൽ തന്നെ അത്രയും ഭാഗം ഷേവായി പോകും. അപ്പം നമുക്ക് അത്ര പ്രാക്ടീസ് ഇല്ല, അല്ലെങ്കിൽ അത്ര കോൺഫിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. Because ഇതിങ്ങനെ വെക്കുമ്പോൾ തന്നെ അത്രയും ഭാഗത്തെ അങ്ങ് മുടി അങ്ങ് പോകും. ഇത് നമ്മൾ പറയാൻ പറ്റത്തില്ല, നമ്മുടെ കൈയൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആടിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് സൈഡിൽ നിന്ന് വന്നൊന്ന് തട്ടിക്കഴിഞ്ഞാലോ എന്തെങ്കിലും ഒരു സംഭവം കാരണം നമ്മുടെ കൈ ഒന്ന് അനക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് കംപ്ലീറ്റ്ലി ഇങ്ങനെ ആയിപ്പോയി കഴിഞ്ഞാൽ ഒന്ന് തട്ടുകയൊക്കെ ചെയ്താൽ നമ്മൾ കംപ്ലീറ്റ്ലി ഇങ്ങനെ ആയിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സൈഡിലെ ഐബ്രോ തന്നെ അങ്ങ് പോകും, അല്ലെങ്കിൽ ഒരു ഐബ്രോയുടെ പകുതി ഭാഗം തന്നെ പോകും. അത് ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. സോ അതുകൊണ്ടാണ് ഞാനിത് അധികം ഉപയോഗിക്കാത്തത്. ആക്ച്വലി നല്ലൊരു സംഭവം തന്നെയാണ്. നമുക്കധികം അങ്ങോട്ട് വർക്ക് ചെയ്യാതെ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചാലും മതി, നല്ലൊരു ഷേപ്പിൽ കിട്ടും. പക്ഷെ അത്ര നല്ല കോൺഫിഡൻസും അത്ര നല്ലപോലെ പ്രാക്ടീസ് ഉള്ളവർ മാത്രമേ ഇത് ഉപയോഗിക്കാമെന്നേ ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. എന്നെക്കൊണ്ട് പറ്റാത്തതുകൊണ്ടായിരിക്കാം കേട്ടോ, ഇത് ഉപയോഗിക്കുന്നവരുണ്ടായിരിക്കാം, ഇന്നൊക്കെയുള്ള ശീലമുള്ളവരും ഉണ്ടായിരിക്കും. അപ്പം ഞാൻ എന്തോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെ ഞാൻ ഈ നോസ് ട്രിമ്മർ, ഞാൻ ഇതുവരെ നോസിനകത്തൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. ഇത് actually nose and ear trimmer എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ നോസിനകത്തോ ഇയറിലോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇത് ഞാൻ ഐബ്രോയ്ക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇത് ഞാൻ ഈ ബോഡിയിലോട്ട് അറ്റാച്ച് ചെയ്തിട്ട് എക്സ്ട്രാ ആയിട്ടുള്ള സംഭവങ്ങൾ, സിസറിൽ വെച്ച് കട്ട് ചെയ്യാൻ പറ്റാത്ത സംഭവങ്ങളൊക്കെ ഞാൻ ഇത് വെച്ച് പ്രിക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പണ്ട് ഇത് മേടിക്കുന്നതിന് മുമ്പ് ഞാൻ ഈ ഒരു പ്ലക്കർ വെച്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നല്ല പെയിൻഫുള്ളായിരുന്നു. ഞാൻ അപ്പർ ലിപ്സും ഐബ്രോ ഇത് വെച്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നല്ല പെയിൻഫുള്ളായിരുന്നു ഇത്. സോ ഈ ഒരു മെഷീൻ വന്നപ്പിനും അത്ര പെയിൻ ഇല്ല. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ നമുക്ക് വേണ്ടിയിടത്തൊക്കെയുള്ള മുഖത്ത് കാണുന്ന എക്സ്ട്രാ ഹെയർ ഗ്രോത്തൊക്കെ നമുക്ക് എടുത്ത് കളയാം. സോ ഇത് നല്ല ഈസി ആയിട്ട് അല്ലെങ്കിൽ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു ഇതറിയാത്ത കുറേ പേര് എൻ്റെ പരിചയത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ ഒരു വീഡിയോ ചെയ്തേക്കാമല്ലേ, കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമല്ലോ. നമ്മൾ കിറ്റിനകത്ത് വേറെ വരുന്ന സംഭവമാണ് അതായത് U S B plug U S B plug. അപ്പോൾ ഇത് ബാറ്ററി അല്ല, ചാർജബിളാണ്. അതും ഒരു കൺവീനിയൻറ്റ് തന്നെയാണല്ലോ. നമുക്ക് ബാറ്ററി എപ്പോഴും എപ്പോഴും മാറേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ചാർജ് തീരുമ്പോൾ ഇത് കുത്തി വെക്കുക, ചാർജ് ഫുള്ളാകുമ്പോൾ ഉപയോഗിക്കാം. ഇതിപ്പോൾ കുറേ നാളായി കേട്ടോ ഞാൻ ചാർജ് ചെയ്തിട്ട് തന്നെ, കാരണം നമ്മൾ അത്ര ഉപയോഗിക്കുന്നൊന്നുമില്ലല്ലോ. വല്ലപ്പോഴൊക്കെ ഒന്ന് എക്സ്ട്രാ ഹെയർ ഗ്രോത്ത് വരുമ്പോൾ മാത്രം ഞാനത് ഉപയോഗിക്കുന്നു. പിന്നെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നാലും എന്തെങ്കിലും ഒരു സെലിബ്രേഷൻ, കുട്ടി സെലിബ്രേഷനൊക്കെ, ഫാമിലി ഗെറ്റ് ടുഗെദർ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ മാത്രമേ ഞാനിത് ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ചാർജിങ്ങിന് അത് ഒരുപാട് ആവശ്യം വരാറില്ല. പിന്നെ ഇതിനകത്ത് വരുന്നതാണ് ഒരു വേറൊരു സംഭവം, അതാണ് ഈ ബ്രഷ്. ഈ ബ്രഷ് നമ്മുടെ ഈ പറയുന്ന പോലെ നമ്മളെല്ലാം ഉപയോഗിക്കുമ്പം ഈ വേസ്റ്റുകൾ എവിടെയെങ്കിലും പോയി അടങ്ങിയിരിക്കുമല്ലോ. അപ്പോൾ ഈ വേസ്റ്റുകളെല്ലാം നമ്മുടെ വന്ന് അടിഞ്ഞിരിക്കുന്നതാണ് ഈ മെയിൻ ബോഡിയുടെ ഈ ഭാഗത്ത്, ഈ നെക്ക് ഭാഗത്ത്. അപ്പോൾ ഈ ഒരു ബ്രഷ് വെച്ച് ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ തൂത്ത് കൊടുത്താൽ മതി, ആ ഹെയറെല്ലാം ക്ലീനായി കിട്ടും. അങ്ങനെ എല്ലാത്തിലും ചെയ്യണം കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ ഫേസ് ട്രിമ്മറാണ് അല്ലെങ്കിൽ അപ്പർ ലിപ്പ് ട്രിമ്മറോ ഫേസ് ട്രിമ്മറായിട്ട് യൂസ് ചെയ്യുന്ന ഈ ഒരു സംഭവമാണെങ്കിലും ഇതിനെ ഗ്ലാസ് എടുത്ത് മാറ്റിയിട്ടാണ് നമ്മൾ ബോഡിയിൽ അറ്റാച്ച് ചെയ്യുന്നതും നമ്മളിത് ഫേസ് ഹെയർ ഗ്രോത്ത് കളയുന്നത്. ഇത് കഴിഞ്ഞ് കഴിയുമ്പം ഇതാ ഈ ഒരു സംഭവം ഒന്ന് കറക്കിയെടുത്താൽ, ഈ ഒരു സംഭവം കറക്കിയെടുത്താൽ തന്നെ ഇത് ഇങ്ങനെ ഓപ്പണായി വരും. അതിനകത്ത് ചെറിയ ചെറിയ ഹെയർസ് നിങ്ങൾക്കും കാണാം, ചെറിയ ചെറിയ ഹെയർസ് അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് നമുക്കിങ്ങനെ ഈ ബ്രഷ് വെച്ച് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഇതാ കാണുന്നുണ്ടോ എന്ന് അറിയത്തില്ല, ക്ലിയറാണ്. ചെറിയ ഹെയർസ് നിങ്ങൾക്കും കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതാ അതിനകത്ത് ഹെയർസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു, അങ്ങനെ ഓരോ സംഭവം നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സംഭവങ്ങൾക്കും നമ്മളങ്ങനെ ബ്രഷ് വെച്ച് ലാസ്റ്റിൽ ബോഡിയൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള വേസ്റ്റുകളെല്ലാം പോകും. അപ്പോൾ ഇത് ഇത്രയാണ് ഇതിനകത്ത് ഈ കിറ്റിനകത്ത് വരുന്ന സംഭവം. ഇതിൻ്റെ പേര് തന്നെ റീചാർജബിൾ grooming കിറ്റ് എന്നാണ്. ഇത് നമ്മുടെ തെമുവിലും ഷീനിലൊക്കെ ഈസിലി അവൈലബിൾ ആണ്, ഭയങ്കര ചീപ്പാണ്.
ഗുഡ്. നമുക്കൊരു ഗിഫ്റ്റായിട്ടൊക്കെ വേണമെങ്കിൽ ഇത് ലേഡീസിനൊക്കെ നമുക്ക് കൊടുക്കാം. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനെയാണ് ഇവിടെ ഇവിടെ ഞാൻ യു കെ വന്നിട്ട് ഇതുവരെ ഞാൻ പറഞ്ഞില്ല, ഇതുവരെ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിട്ടില്ല. ഞാൻ അങ്ങനെ അത്രമാത്രം അങ്ങനെ grooming ചെയ്ത് നടക്കുന്ന ഒരാളുമല്ല. ഞാനാകെ ചെയ്യുന്നത് ഒരു കൺമഷി ഇടും, ഒരു ലിപ് ലൈനറോ ലിപ് ഗ്ലോസോ എന്തെങ്കിലും ഇടും, അത്രമാത്രം. പിന്നെ ഈ ഐബ്രോ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ സ്വന്തമായിട്ട് തന്നെ. അപ്പം നല്ലപോലെ വളർന്നിട്ടുണ്ട്, എൻ്റെ ടൈം ആയിട്ടുണ്ട് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇത് കൂടെ കൊണ്ടുവന്നത്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു വന്ന ഒരു വീഡിയോ എടുക്കാം. ഈ പ്രൊഡക്റ്റ് അറിയാൻ വയ്യാത്തവർക്ക് അതൊരു പരിചയമാവും, ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നറിയാൻ വയ്യാത്തവർക്ക് അതൊരു പരിചയപ്പെടുത്തലുമാവും. സോ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please do like it and subscribe my channel please. അത്രയേ ഉള്ളൂ. ഇനി ഞാൻ പോയി ഇതൊക്കെ ഒന്ന് ഉപയോഗിച്ച് എന്നെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ stay tune till next video. Until then, bye bye, take care.